നമ്മുടെ പ്രാർത്ഥന മേലോട്ട് പോകണമെങ്കിൽ നെഗറ്റീവ് പറയുന്നത് നിർത്തണം, അവിശ്വാസം പറയുന്നത് നിർത്തണം. സ്വത്രം. നമ്മുടെ ജീവിതത്തിൽ ദൈവപ്രവർത്തിക്ക് തടസ്സം വലിയ പാപമൊന്നുമല്ല കേട്ടോ, വലിയ നമ്മൾ ഉദ്ദേശിക്കുന്ന ഇന്റർനാഷണൽ പാപമൊന്നുമല്ല. സ്വത്രം. അവൻ നീ നിന്റെ ഭർത്താവിനെ നോക്കി നെഗറ്റീവ് പറഞ്ഞിട്ട് ഭർത്താവിനോട് പ്രാർത്ഥിച്ചാൽ ഏക്കത്തില്ല. നീ നിന്റെ ഭാര്യയെ നോക്കി നെഗറ്റീവ് പറഞ്ഞിട്ട് ഭാര്യയ്ക്കോട് പ്രാർത്ഥിച്ചാൽ ഏക്കത്തില്ല. നീ നിന്റെ തലമുറയെ നോക്കി നെഗറ്റീവ് പറഞ്ഞിട്ട് നിന്റെ തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ ഏക്കത്തില്ല. ആദ്യം പറച്ചിൽ നേരെയാക്ക്, ആദ്യം സംസാരം നേരെയാക്ക്. എൻ്റെ ദൈവത്താൽ കഴിയുമെന്ന് നീ വിശ്വസിക്ക്. ദൈവം എനിക്കൂടെ അത്ഭുതം ചെയ്ത് വിശ്വസിക്ക്. സങ്കീർത്തനക്കാരന് മൂന്നാമത്തൊരു മനോഭാവം കിട്ടി. അത് തൻ്റെ പ്രാർത്ഥനയുടെ വിടുതലിനെ കുറിച്ചായിരുന്നു. ഞാൻ രാവിലെ ഉച്ചയ്ക്ക് വൈകിട്ടും സങ്കടം ബോധിപ്പിച്ച് കരയും, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കും. അങ്ങനെ പറയാൻ ഇതിനകത്ത് എത്ര ദൈവമക്കളുണ്ട്? അയ്യോ, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. അതാ താൻ പറയുന്നത്, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. പറ, പറഞ്ഞ വാദം പറ, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും, കേൾക്കും. അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും. വർഷങ്ങളായി പ്രാർത്ഥിക്കുന്ന വിഷയത്തിന് മേൽ ഇന്ന് പകൽ പറ, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും, അവൻ എൻ്റെ പ്രാർത്ഥന കേൾക്കും.